എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ ഉത്സവത്തിനെ കുറിച്ചാണ് പറയുന്നത്. വൃശ്ചികോത്സവം. അത് വിവാദ ഉത്സവമാണ്. ആദ്യത്തെ ഒരു വിവാദ ഉത്സവമായിട്ട് എനിക്ക് തോന്നി. എന്ന് വെച്ചാൽ ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ള ഒരാളാണ്. അധികം വലിയ അറിവൊന്നുമില്ല എന്ന് എങ്കിലും കണ്ടും കേട്ടും ഒക്കെയുള്ള അറിവുകളാണുള്ളത്. അല്ലാണ്ട് നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ എൻ്റെ അറിവിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. വൃശ്ചികോത്സവം ഇപ്പോൾ ഇരുപത്തൊമ്പതാം തീയതിയാണ് കൊടികയറിയത്. ആചാരവും അനുഷ്ഠാനങ്ങളും മറ്റും മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിൽ അത് കൃത്യമായ ഒരു എന്താ പറയുന്നത്, ഇപ്പോൾ ഒരു ആന വിവാദം മുമ്പെല്ലാം ആനക്കൊട്ടിലാണ് ആനകൾ പതിനഞ്ചും നിരന്നു നിന്നിരുന്നു ട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിന് മാറ്റം വരുത്തണമെന്നും വനം വകുപ്പും മറ്റും വന്ന് അളവെടുക്കലും മറ്റും എന്തോ ഒരു പ്രത്യേകത ഉള്ളതായിട്ടാണ്. അത് അതെല്ലാം എന്താണതിനുള്ള ഒരു ദൂഷ്യവശങ്ങൾ വന്നതെന്ന് അറിയില്ല. എന്നുവെച്ചാൽ ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു ഉത്സവമായിരുന്നു ഈ തൃപ്പൂണിത്തുറയിലെ. ലോകത്തിലെ തന്നെ ഒരു നല്ല വലിയ ഉത്സവങ്ങളിൽപ്പെട്ട ഒരു ഇതാണെന്നാണ് എൻ്റെ അറിവ് കേട്ടോ. രാജകീയമായി പതിനഞ്ച് ആനകളും ഒരുമിച്ച് നിന്ന് എഴുന്നള്ളിയിരുന്ന അങ്ങനെ തന്നെ വേണമെന്നാണ് പറയുന്നത്. എൻ്റെ എൻ്റെ അഭിപ്രായം പറയുകയാണിപ്പോൾ. അതൊന്നും ആരും മുഖവിലക്കെടുക്കണമെന്നില്ല. എങ്കിലും നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരിച്ച് ആനകളെ മുന്നിലേക്കും പിന്നിലേക്കും എല്ലാം മാറ്റി മേളങ്ങളിലും എല്ലാം ഒരു ഒരു പണികൾ, ഒരു എന്തൊക്കെയോ ഒരു അഴിച്ചുപണികളും മറ്റും നടത്തി. എന്താണതിൻ്റെ ഉദ്ദേശമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് ഭക്തന്മാർക്ക് ഭക്തന്മാരിൽ ഒരു മന മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് തോന്നി. ഇത് കാലാകാലങ്ങളായി എഴുന്നള്ളിയിരുന്ന എഴുന്നള്ളിപ്പും ആനക്കൊടിയിൽ നിരന്ന് നിന്നിരുന്ന ആനകളും എല്ലാം കൗതുകമുണർത്തിയിരുന്നതാണ്. എല്ലാവർക്കും സന്തോഷം നൽകിയിരുന്നതാണ്. നൂറ്റാണ്ടുകൾ മുതലുള്ള ശീലമാണല്ലോ ഇതെല്ലാം. ഇപ്പോൾ മൂന്ന് മീറ്റർ അകലെ വേണമെന്നും മറ്റും ആയിട്ടാണ് പറയുന്നത്. ഇതെന്തുകൊണ്ടങ്ങനെ വന്നു എന്നുള്ളത് അറിയില്ല. എന്താണ് എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ ഒരു ഒരിടക്ക് നമ്മൾ ഓരോരോ ചേഞ്ചൊക്കെ വരുമ്പോൾ അതിനുള്ള ബുദ്ധിമുട്ടുകളും സാധാരണയാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ ഈ വൈറ്റില ജംഗ്ഷനിൽ തന്നെ
സിഗ്നൽ വർക്ക് ചെയ്തില്ലെങ്കിൽ
എന്താ പറയണത് അതിന്, പകരം പോലീസിനെയൊക്കെ നിർത്തുകയാണെങ്കിൽ ട്രാഫിക് വളരെ മോശമാകും, കൂടുതൽ മോശമാകും, ജനങ്ങൾക്ക് ദോഷമാകും. അതുപോലെയുള്ള ഒരു ഇത് തന്നെ ആണ് ഈ സംവിധാനം എന്നെനിക്ക് ഇടയ്ക്ക് തോന്നിപ്പോവുകയാണ് കേട്ടോ. ഇതുകൊണ്ട് ആർക്കും എത്രയോ വർഷങ്ങൾക്കുള്ളിൽ ആർക്കും ഉപദ്രവമുണ്ടായിട്ടുള്ളതായിട്ട് അറിയില്ല. എത്രയോ കലാകാരും രാജാവിൻ്റെ ഇതാണ് ഈ ക്ഷേത്രം തന്നെ, രാജാവിൻ്റെ നാട് കേ തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറയിൽ നടന്നു വരുന്ന ഒരു ഉത്സവമാണല്ലോ വൃശ്ചികോത്സവം.
ഇപ്പോൾ ദേവസ്വം ബോർഡാണ് കേട്ടോ നടത്തുന്നത്.
പറയാനില്ല. ഇപ്പോൾ നവംബർ ഇരുപത്തൊമ്പതാം തീയതി കൊടികയറി ചരിത്രപ്രസിദ്ധമായ ഉത്സവമാണ്. ഡിസംബർ ആറിന് തീരും. പക്ഷേ കോടതിയുടെ മാർഗം മാർഗനിർദ്ദേശമനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ ആനകളെയെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അഭംഗിയും മറ്റും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ആ ആനക്കൊടിലിൽ ഇരുപത്തിമൂന്ന് മീറ്റർ ആനക്കൊട്ടിലിൽ പതിനഞ്ച് ആനകളും നിരന്ന് നിന്നിരുന്നതും വാദ്യാഘോഷങ്ങൾ പഞ്ചമേ പഞ്ചാരിമേളവും എല്ലാം നടക്കുന്നത് വർഷങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു വിവാദം മനഃപൂർവ്വം വരുന്നതാണോ അല്ലയോ എന്നൊന്നും പറയാൻ എനിക്കറിയില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ സാധാരണക്കാരിൽ സാധാരണയായിട്ടുള്ള ഒരാൾ കാണുന്നത് മനസ്സിലാ മനസ്സിലാകുമ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ പറയുന്നു എന്ന് മാത്രം. അതിന് എതിർ എതിർ കക്ഷികളൊക്കെ ഉണ്ടാകുമായിരിക്കും. പ്രായോഗികമായ ചടങ്ങുകൾ കൊണ്ടുവരാനാകും ആര് വിചാരിച്ചാൽ. ശാസ്ത്രീയമായിട്ടുള്ള ഒരു വശം നോക്കുകയാണെങ്കിൽ സർക്കാർ ഒന്നും ഇതിലെല്ലാം ഒന്നും ഇടപെട്ട് അത് വേണ്ട വിധത്തിൽ തന്നെ നടത്തേണ്ടതാണ്. ദേവസ്വം ബോർഡിന് എന്ത്, ഇപ്പോൾ ദേവസ്വംകാരാണ് കേട്ടോ ഇത് നടത്തുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങളെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെയല്ലേ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ചട്ടങ്ങൾ കൊണ്ടുവരുന്നതും ഇത് നാട്ടാനകളാണ്, അല്ലാണ്ട് കാട്ടാനകളെ പിടിച്ച് നമ്മൾ പണ്ട് കാട്ടിലായിരുന്നായിരിക്കും. അതിനെപ്പറ്റിയൊന്നും എനിക്ക് കൂടുതൽ അറിവില്ല. കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ തുറന്നു പറഞ്ഞു എന്നേ ഉള്ളൂ. വിശ്വാസികൾക്ക് മനസ്സിന് ദുഃഖമുണ്ടാകുന്ന വിധത്തിൽ ഒന്നും ആവരുത് ഈ ക്ഷേത്രങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. അതിൽ പ്രധാനപ്പെട്ട ഉത്സവമാണ്. പലയിടങ്ങളിൽ നിന്നും വരുന്നതാണ്. ആനകളും പലയിടങ്ങളിൽ നിന്നും വന്ന് അവിടെ കുളിക്കുന്നതും മറ്റും കാണുന്നതൊക്കെ എന്ത് രസമാണ്. പതിനഞ്ചാനകളാണ് എഴുന്നള്ളിപ്പിനുള്ളത്. അതെല്ലാം കാണുന്നത് തന്നെ വളരെ മനോഹരമാണ്. ഇതുവരെ ഉപദ്രവമൊന്നും ഉണ്ടായതായിട്ട് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഇനി എങ്ങനെയാണോ ഉണ്ടായാൽ അറിയാൻ പറ്റുമല്ലോ. ഞാനൊരു സാധാരണക്കാരിയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും വിധത്തിലൊക്കെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ സർക്കാർ ജനങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചട്ടങ്ങൾ കൊണ്ടുവരണമെന്ന് ആണ് വളരെ ഒരു എന്താ പറയുന്നത് ഞങ്ങൾ എല്ലാവരുടെയും ആഗ്രഹം. അതിനൊന്നും തടസ്സമാവരുത്. സർക്കാർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാവരുടെയും ഒരു എല്ലാവർക്കും വേണ്ടി നല്ലത് ചെയ്യുന്നതായിരിക്കണമല്ലോ സർക്കാർ. അപ്പോൾ ഈ ഒരു വിവാദം ഉത്സവമായിട്ട് മാറി അത് വലുതാക്കി വലുതായി ഒന്നും വരാതിരിക്കട്ടെ എന്ന് ഓർക്കുകയാണ്. ഇവിടുത്തെ പ്രതിഷ്ഠ മഹാവിഷ്ണുവാണ്, സന്താന ഗോപാലൻ. കുട്ടികൾക്ക് ഉള്ള അസുഖങ്ങൾക്കും മറ്റും എല്ലാം ആൾക്കാർ എല്ലാം വിശ്വാസികൾ നാട്ടിലുള്ള എല്ലാവരും വരുന്നുണ്ട്. കൊച്ചിയിലെ തൃപ്പൂണിത്തുറയിലാണ് ഈ ക്ഷേത്രം. നല്ല സംസ്കാരമുള്ള പ്രദേശമാണ് തൃപ്പൂണിത്തുറയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചതിൽ വെച്ച് ഏറ്റവും ഒരു സംസ്കാരമുള്ള ഒരു സ്ഥലമായിട്ട് ഞാൻ കരുതുന്നത് തൃപ്പൂണിത്തുറയിൽ. അതെന്താണെന്ന് എനിക്കറിയില്ല. തൃപ്പൂണിത്തുറയിൽ നല്ല സംസ്കാരമുള്ള ഒരു സ്ഥലമാണ്. പണ്ട് രാജാവ് ഭരിച്ചിരുന്നപ്പോൾ തലസ്ഥാ കൊച്ചിയുടെ തലസ്ഥാനമായിരുന്നിരിക്കണം. അതൊന്നും എനിക്കത്രയ്ക്ക് നല്ല നിശ്ചയമില്ല. നല്ല ഒരു പ്രദേശവും ആഘോഷവും ഉത്സവവും എല്ലാമാണ്. ഇപ്പോൾ ഈ ഉത്സവത്തോടനുബന്ധിച്ച് പല ദിക്കുകളിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മെട്രോ ആണെങ്കിൽ പോലും ആലുവയിലേക്ക് ഒരു പതിനൊന്നര വരെയൊക്കെ സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചില പ്രതിസന്ധികൾക്കൊക്കെ പരിഹാരമുണ്ടാക്കാൻ കഴിയുമോ? ഇത് കോടതി വിധിയെ മറികടക്കാൻ കഴിയില്ല. ഇതൊന്നും വലുതായി വലുതായി ഈ പ്രശ്നങ്ങളൊന്നും വരരുത്. ഇത് അളവെടുപ്പും മറ്റും നടക്കുമ്പോൾ ഇത് കണ്ടില്ലേ, ആനകൾ ചിന്നിച്ചെതറിയ പോലെ സ്ഥലം പോരായികയും. അപ്പം ജനങ്ങൾക്ക് നിൽക്കണ്ടേ? ഈ ആനക്കൊടിലിലല്ലാതെ ആന നിരന്ന് ആ വടക്കേ അറ്റം വരെ പന്തലൊക്കെ കെട്ടി നിൽക്കുകയാണെങ്കിൽ തന്നെ അപ്പോൾ ഇത് കാണാൻ വരുന്ന ജനങ്ങളോ
പഞ്ചാരിമേളം, വാദ്യമേളങ്ങൾ ഇതെല്ലാമുണ്ട്. ആൾക്കാരെല്ലാം ഇത് ആസ്വദിക്കുകയും മറ്റും ചെയ്യുന്നതാണ്. വളരെ ബുദ്ധിമുട്ടിയാണ് ആൾക്കാർ ജീവിക്കുന്നത് തന്നെ. പല പ്രശ്നങ്ങളും ഒക്കെയുള്ളതിൽ നിന്ന് ഈ ഉത്സവകാലങ്ങളൊക്കെ വരുമ്പോഴാണ് അവരുടെ മാനസിക പ്രശ്നങ്ങൾക്കെല്ലാം ഒരു സന്തോഷം കിട്ടുന്നതും സമാധാനം കിട്ടുന്നതും. അതിനിടയിൽ കൂടി ഇങ്ങനെയുള്ള ഒരു വാദം വരികയാണെങ്കിൽ, ഒരു വിവാദ ഉത്സവമായി മാറുകയാണെങ്കിൽ അത് ഇനിയുള്ള കാലത്ത് എങ്ങനെയാവുമെന്ന് നമുക്ക് അറിയില്ല. ഇതൊക്കെ ഓരോ ഇതിനെ ഒന്നും രാഷ്ട്രീയവൽക്കരിക്കരുത്. എനിക്കറിയില്ല കേട്ടോ, എനിക്ക് ഇതിനെപ്പറ്റി അങ്ങനെയൊന്നും സംസാരിക്കാനായിട്ട് അറിയില്ല. അപ്പം എന്തിനു പറയുന്നു എന്ന് ചോദിക്കും. അതെൻ്റെ അവകാശം. ഞാനൊരു സാധാരണ ഒരു മനുഷ്യനാണ്. ഇവർ സാധാരണക്കാർ ജീവിക്കുന്ന പോലെ, അല്ലാണ്ട് ഞാൻ ഒന്നിൻ്റെയും പ്രതിനിധിയല്ല. അപ്പോൾ എനിക്ക് സാധാരണക്കാരുടെ മനസ്സ് മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ആനകളെയും ഇഷ്ടമാണ്. ആനകളെ ദ്രോഹിക്കാനായിട്ടല്ല കൊണ്ടുവരുന്നത്. ആനകൾക്ക് വൃത്തം വരച്ചും മറ്റും എല്ലാം പുതിയ പുതിയ രീതികൾ കണ്ടോ. ഇവരെല്ലാം എന്ത് സന്തോഷത്തോടു കൂടിയാണ് ഈ കലാകാരന്മാരെല്ലാം നിൽക്കുന്നതും മറ്റും. അപ്പോൾ അവരുടെ ഒന്നും വിശ്വാസികൾക്കും അതെ പല ബുദ്ധിമുട്ടുകളും വരുന്നുണ്ട് ഇതോടനുബന്ധിച്ച്. പക്ഷെ ആരും പ്രതികരിക്കുന്നില്ല. ആരും അതാ ചിലപ്പോൾ സംസ്കാരത്തിൻ്റെ ആ ഇതായിരിക്കും. ദേവസ്വം ബോർഡും ഹൈക്കോടതിയെ മാനിക്കുന്നു. അതുകൊണ്ട് അവരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് തന്നെ എല്ലാം രണ്ട് നിരയായിട്ടൊക്കെ ആണ് വരുന്നത്. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.